അദ്ധ്യായം നാൽപ്പത്തിയൊമ്പത് Blue daze. നിങ്ങളുടെ പൂന്തോട്ടങ്ങൾ മനോഹരമാക്കാൻ നമുക്ക് ബ്ലൂ ഡേയ്സ് എന്ന ചെറിയ ചെടിയെക്കുറിച്ച് പരിചയപ്പെടാം. ഇവോൾവുലസ് ഗ്ലോമറേറ്റസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഇത് ബ്രസീൽ, ഗയാന, ബൊളീവിയ, വെനിസ്വേല തുടങ്ങിയ സ്ഥലങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്നു. ഈ ചെടിക്ക് വളരാൻ നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ആവശ്യം. ചട്ടിയിൽ നടുമ്പോൾ അടിയിൽ ഓടുകൾ ഇട്ടുകൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ചെടിക്ക് ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം തെരഞ്ഞെടുക്കണം. നനയ്ക്കുമ്പോൾ അധികം വെള്ളം കെട്ടിനിൽക്കാതെ ശ്രദ്ധിക്കണം. വളർച്ചയുടെ സമയത്ത് മാസത്തിൽ ഒരിക്കൽ വളം നൽകാവുന്നതാണ്. മൃഗങ്ങൾക്ക് ഇത് പൊതുവെ സുരക്ഷിതമാണ്. എന്നിരുന്നാലും വളർത്തുമൃഗങ്ങൾ ഇത് അധികം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബ്ലൂ ഡേയ്സ് ചെടി കമ്പ് മുറിച്ചു നട്ടും വിത്തുകൾ പാകിയുമാണ് സാധാരണയായി വളർത്തുന്നത്. കമ്പുകൾ മുറിച്ചു നടുമ്പോൾ അവ പെട്ടെന്ന് വേര് പിടിക്കും. വിത്തുകൾ പാകുമ്പോൾ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് നടാൻ ശ്രദ്ധിക്കണം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബ്ലൂ ഡേയ്സ് നന്നായി വളരുന്നതാണ്. ബ്ലൂ ഡേയ്സ് ചെടിക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നിവ തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്ത് നടുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഒരു ഹാങ്ങിംഗ് പോട്ടിൽ ഈ ചെടി വളർത്തുകയാണെങ്കിൽ ഇതിന്റെ സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ്.
Like, share and subscribe. Thank you.